You are watching T V Next.
Karunya rural cultural development charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള കാരുണ്യ ഫിലിം സൊസൈറ്റിയുടെ പ്രതിമാസ പരിപാടി ഭാരത് ഭവനിൽ വെച്ച് നടക്കുകയുണ്ടായി. കാരുണ്യ പ്രസിഡന്റ് പൂഴനാട് സുധീർ അധ്യക്ഷനായ ചടങ്ങിൽ കാരുണ്യ സെക്രട്ടറി പനച്ചമൂട് ഷാജഹാൻ സ്വാഗതം ആശംസിച്ചു. Additional advocate general advocate K P Jayachandran ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗമായ ശ്രീമതി ചന്ദ്രമതി ആശംസകൾ അർപ്പിച്ചു. സാധുജന trust Melattur chairman Shri R V Pillai, Shri Shiju B Krishnan, advocate Suresh Thenmala, cinema serial നടനും കോമഡി ആർട്ടിസ്റ്റും സംവിധായകനുമായ ശിവമുരളി എന്നിവരെ ആദരിച്ചു. ഭാരത് ഭവനിൽ നടന്ന ചടങ്ങിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും അംഗങ്ങൾക്കുള്ള ക്വിസ് മത്സരം നടത്തുകയും ചെയ്തു. തുടർന്ന് കരോക്കെ ഗാനാലാപനം നടന്നു.
ഈ സംഘടന രണ്ടായിരത്തി പതിമൂന്നില് സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ച് പൂഴനാടെന്ന് പറയുന്ന കാട്ടാക്കടയ്ക്കടുത്ത് പൂഴനാടെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇത് തുടങ്ങിയത്, രജിസ്റ്റർ ചെയ്ത്. ഇത് ഇപ്പോൾ പതിനാല് ജില്ലകളിലും, കേരളത്തിലെ പതിനാല് ജില്ലകളിലും വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റികളായി. അതുപോലെ തന്നെ ഇതിന് ഊടും ഭാവവും കൈത്താങ്ങായി ഇതിൻ്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പോഷക സംഘടനകളുണ്ട്. പതിമൂന്നോളം പോഷക സംഘടനകളുണ്ട്. അതിൻ്റെ ആ പോഷക സംഘടനകളിൽ ഒരു പോഷക സംഘടനയാണ് കാരുണ്യ ഫിലിം സൊസൈറ്റി. ആ ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തന ഉദ്ദേശം സാമൂഹിക മാധ്യമങ്ങളിൽ, നമുക്കറിയാം ഇന്ന് സമൂഹത്തിൽ നല്ല നല്ല സന്ദേശങ്ങൾ കൊടുക്കാതെ ഒരു ബിസിനസ് മൈൻഡോടുകൂടി മാത്രം സാമൂഹിക മാധ്യമങ്ങളെ ഉപയോഗിക്കുകയും സമൂഹത്തോടുള്ള പ്രതിബദ്ധതകളെല്ലാം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ്. അത് സിനിമയായാലും ദൃശ്യമാധ്യമങ്ങളായാലും ടി വി ഇങ്ങനെയുള്ള തുടങ്ങിയ മാധ്യമങ്ങളിലൂടെ എല്ലാവരുമല്ല, കുറച്ച് പേർ ഒരു ബിസിനസ് മൈൻഡോട് കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നമ്മുടെ രാജ്യത്തെ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് തനതായ രീതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള സന്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പൊതുസമൂഹത്തിന് എത്തിക്കുന്നതിന് വേണ്ടി സിനിമ, സീരിയൽ, അതുപോലെ തന്നെ നാടകം, നമ്മളിൽ നിന്നും കൈമോശം വന്ന മറ്റു കൾച്ചറൽ പരമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ
സീരിയൽ താരം ശിവമുരളി, അതോടൊപ്പം തന്നെ ആർ വി പിള്ള, അദ്ദേഹം തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. മലപ്പുറത്തുള്ള ഒരാളെ വിളിച്ച് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ആദരിക്കുന്ന ഒരു കാര്യം ഇന്ന് നടന്നു.
ഒരുപാട്. ആ അതെ അതെ
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെയൊക്കെ ആദരിക്കാൻ നമുക്ക്?
അല്ല, അദ്ദേഹത്തെ പോലെയുള്ളവരെ സമൂഹത്തിൽ തുറന്ന് അവതരിപ്പിക്കേണ്ട കാലഘട്ടം കൂടിയാണിത്. കാരണം മന അതെ മനുഷ്യനെ മനുഷ്യനായി കാണാതെ അകറ്റി നിർത്തിക്കൊണ്ട് രക്ഷകർത്താക്കളോട് പോലും മക്കൾക്ക് ഒരു പ്രതിബദ്ധതയും ഇല്ലാത്ത ഈ സാഹചര്യം മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാർ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സ്വന്തമായ രീതിയിൽ നടത്തി വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് മാത്രമല്ല കടമയുണ്ട്.
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ പോലെയുള്ളവരെ ആദരിക്കുമ്പോൾ ഇത് കണ്ടിട്ട് അകന്നു നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരും കൂടുതൽ പ്രവർത്തന മേഖലകളിലേക്ക് വരുവാൻ ഇതൊരു പ്രചോദനമാകും. ഇത് തന്നെയാണ് എല്ലാ മേഖലയിലും നമ്മൾ ആദരവ് സംഘടിപ്പിച്ചിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ടുള്ളത്. പിന്നെ ശിവമുരളിയുടെ കാര്യം നമുക്കറിയാം. ശിവമുരളി നല്ലൊരു കലാകാരനാണ്. എല്ലാ മേഖലകളിലും നല്ല വ്യക്തിമുദ്ര പതിപ്പിച്ച് നിൽക്കുന്ന ആളാണ്. പക്ഷേ അർഹമായ അംഗീകാരങ്ങളോ അർഹമായ പരിഗണനകളോ പല സ്ഥലത്തുനിന്നും പുള്ളിയുടെ പെർഫോമൻസിനനുസരിച്ച് കിട്ടുന്നില്ല എന്നുള്ള ഒരു ധാരണ ഞങ്ങൾക്കുണ്ട്. സമൂഹത്തിനും നിങ്ങൾക്കും എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ശിവമുരളിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാരുണ്യ നടത്തുന്ന പരിപാടികളിലെല്ലാം ശിവമുരളിയുടെ പ്രോഗ്രാം അവതരിപ്പിക്കുകയും ശിവമുരളിയെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള കൈത്താങ്ങ് കൊടുക്കുവാനും തീരുമാനിച്ചു. ലക്ഷ്യബോധമുള്ള ഒരു പിടി സംഘാടകരാണ് നമ്മുടെ ഈ പ്രവർത്തനത്തിൻ്റെ വിജയത്തിൻ്റെ മുന്നോടിയായിട്ടുള്ളത്. ഞങ്ങൾ ഈ സംഘടനയ്ക്ക് രൂപം നൽകി പ്രവർത്തിച്ച അന്ന് മുതൽ തന്നെ ഒരുപാട് ആൾക്കാരെ ഈ സംഘടനയിലേക്ക് ആകർഷിച്ച് അവരെയൊക്കെ ഇതിൻ്റെ ലീഡർഷിപ്പിൽ കൊണ്ടുവരുന്നതിന് പകരം ഞങ്ങൾ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർ നമ്മളുടെ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിന് ശേഷം നൂറ് ശതമാനം ഉൾക്കൊള്ളുന്നവരുമുണ്ട്, അഞ്ച് ശതമാനം ഉൾക്കൊള്ളുന്നവരുണ്ട്, ഇനി ഉൾക്കൊള്ളാത്തവരുമുണ്ട്. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അപ്പോഴപ്പോഴുള്ള അവരുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ഞങ്ങളടുത്ത് സഹകരിക്കാറുണ്ട്. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും പ്രോഗ്രാമൊക്കെ കഴിയുമ്പോൾ അവരുടെ മനോഭാവം നമ്മളുടെ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സമൂഹത്തിൽ നല്ലൊരു മനുഷ്യത്വമുള്ളൊരു ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളും വിജയിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങളും നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ സംവിധാനങ്ങളും സമൂഹവും കുറേ കൂടി ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുകയും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ വീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നതെല്ലാം നിങ്ങൾ അംഗീകരിക്കണമെന്നില്ല. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കാണുക, ഞങ്ങളെ പ്രോഗ്രാമുകൾ കാണുക, ഞങ്ങളുടെ പ്രവർത്തനത്തിലുള്ള മറ്റു കാര്യങ്ങളെല്ലാം വീക്ഷിച്ചതിന് ശേഷം നമ്മളുടെ മുന്നോട്ടുള്ള പോക്ക് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിക്കുക. പക്ഷേ അതിന് നിങ്ങൾ ഞങ്ങളോടൊപ്പം വന്ന് നോക്കാനും ഇരിക്കാനും എന്താണ് പറയുന്നത് കേൾക്കാനും മനസ്സുണ്ടെങ്കിൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ചേർന്ന് ഞങ്ങളോടൊപ്പം സഹകരിക്കണം. നല്ലൊരു നമ്മൾ നല്ലൊരു ഭാവിക്ക് വേണ്ടി, നല്ലൊരു തലമുറയ്ക്ക് വേണ്ടി, നല്ലൊരു കാഴ്ചപ്പാടുള്ള വിവിധ കഴിവുകളുള്ളവരെല്ലാം ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് നടപ്പിലാക്കി നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എന്താണോ ആഗ്രഹിച്ചിരുന്നത് മുൻഗാമികൾ, അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം.
Karunya Rural Cultural Development Charitable Society കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പ്രവർത്തനം തുടങ്ങിയതാണ്. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലായി തുടങ്ങുകയും ഇന്ന് സംസ്ഥാനത്തുടനീളം പതിനാല് ജില്ലകളിലുമായി നൂറ്റി അൻപത്തിയാറിലധികം യൂണിറ്റുകളും ആറായിരത്തി മുന്നൂറിലധികം അംഗങ്ങളും ഉള്ള ഒരു സംഘടനയാണ്. നമ്മുടെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് കലാപരമായ വാസനകളുള്ള താഴെത്തട്ടിലുള്ള കലാകാരന്മാരെ ഉന്നതിയിലെത്തിക്കുന്നതിലേക്ക് വേണ്ടി ഞങ്ങൾ പ്രതിമാസ പരിപാടികൾ സംഘടിപ്പിക്കുകയും അതിൽ കൂടുതലായി ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനായി കാരുണ്യ ഫിലിം സൊസൈറ്റിയും കാരുണ്യ കലാ സാഹിത്യ സ്വരകലാ സാഹിത്യവേദിയും അവർ രൂപീകരിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ വനിതാവേദി, യുവജനവേദി തുടങ്ങിയ വ്യത്യസ്തമായ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലരെയും ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് അവസരങ്ങൾ കൊടുക്കുവാൻ വേണ്ടിയാണ് കാരുണ്യ ഫിലിം സൊസൈറ്റിയും കാരുണ്യ സ്വരകലാവേദിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കാരുണ്യ ഫിലിം സൊസൈറ്റി കഴിഞ്ഞ മാർച്ച് മാസം ബഹുമാന്യനായ പ്രമോദ് പയ്യന്നൂർ സാർ ഉദ്ഘാടനം ചെയ്തു നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിൽ വെച്ച്. അത് കഴിഞ്ഞ് എല്ലാ മാസവും അതിൻ്റെ പരിപാടികൾ നടത്തുന്നുണ്ട്. ഇന്ന് ഭാരത് ഭവൻ്റെ ഈ മണ്ണരങ്ങിൽ നടത്തിയ ഈ പരിപാടിയിലും എല്ലാവിധമായിട്ടുള്ള കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് ആദരവ് നൽകുകയും അവരുടെ വ്യത്യസ്തമായ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ പരിപാടികൾക്കും സംബന്ധിക്കുകയും അതിനെല്ലാവിധ ആശംസകളും നൽകുന്ന ബഹുമാന്യരായ കലാസ്നേഹികൾക്ക് കാരുണ്യ ഫിലിം സൊസൈറ്റിയുടെയും Karunya Rural Cultural Development Charitable Society secretary എന്ന നിലയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാം നേരുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.